Hi all, welcome back to yet another episode of AJ Vlogs. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ചെറിയൊരു സ്റ്റേക്കേഷൻ വന്നേക്കാണ് കസിൻസായിട്ട്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് അത്ര വലിയ ദൂരമൊന്നുമില്ല, പൂമല ഡാമിന്റെ അടുത്തുള്ള ഒരു റിസോർട്ടാണ്. റിസോർട്ടിന്റെ പേര് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേക്ക് ഡെയിൽ റിസോർട്ട് എന്നാണ് തോന്നുന്നു. കാരണം ഇന്നലെ രാത്രിയാണ് വന്നത്. വളരെ പെട്ടെന്നായിരുന്നു ഈ സ്റ്റേക്കേഷന്റെ പ്ലാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഓടിപ്പിടിച്ച് വരുന്നത് കാരണം ലൊക്കേഷൻ അറിയാം, പക്ഷെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പോൾ ഞാനിപ്പോൾ ഊഞ്ഞാലിന്റെ അവിടെ ഇരിക്കുന്നു. ഇതിന്റെ അടുത്ത് ഒരു ചെറിയൊരു പൂളുണ്ട്, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ബാക്കിൽ കാണുന്ന ഇതാണ് ഡാം, വറ്റി വരണ്ട ഡാം. ഞങ്ങൾക്ക് പൂളിന്റെ അവിടെ വരെ പോകാം. പിള്ളേരൊക്കെ അവിടെ പൂളിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂട് വെയിലൊക്കെ ഉണ്ട്, എന്നാലും അവർക്ക് രണ്ടുപേരിരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. അയാൻ, ഒരു ഹായ് പറ. ടാറ്റ പറഞ്ഞേ. ബാക്കി എല്ലാവരും പൂളിൽ കുളിച്ചോണ്ടിരിക്കുക. ഇതൊരു ഇൻഫിനിറ്റി പൂൾ സെറ്റപ്പാണ് ഇവർ വെച്ചിട്ടുള്ളത്. പക്ഷെ ഡാമില് അത്ര വെള്ളമില്ലാത്തതുകൊണ്ട് ആ ഒരു ഇഫക്റ്റ് കാണുന്നില്ല. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു സ്പേസ് ആണ്. പിള്ളേർക്കെല്ലാം വെക്കേഷനൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ്. നമ്മളപ്പോൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ കുളിച്ച് റെഡിയായി ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ എല്ലാവരും വണ്ടിയിലേക്ക് പോവാം. ഇപ്പോൾ ഒരു car, second car, third car അവിടെ ഉണ്ട്. ഇതാണ് കുട്ടിപ്പട്ടാളം.
എന്റെ വയറ് ഞാൻ ഒതുക്കി പിടിച്ചേനെ.
വലുത് മനസ്സിലാവുന്നുണ്ടോ?
ഇത് വീട്ടിലാണെങ്കിൽ പിന്നെന്താ?
പറിച്ചെടുക്കുവോ? ശരാ. ലൂത്തു, എങ്ങോട്ടാ ഇനി പോണേ? ആ, എവിടേക്കാ പോണേ?
പോയില്ല.
ബംഗാളി നമ്പർ 1.
ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ പോയിണ്ടായിരുന്നു.
എന്തൊരു താളം.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഫോട്ടോ സെഷനുള്ള തിക്കും തിരക്കാണ്. എവിടെ നിന്ന് എടുക്കണം? ബാക്കി ഇനി ആരൊക്കെ ഉണ്ടല്ലോ.
അവരെ വിളിക്കേ.
ഇത് വളരെ പെട്ടെന്ന് ഉണ്ടായ ഒരു ട്രിപ്പായതുകൊണ്ട് ഇതിനങ്ങനെ പ്ലാനിങ്ങോ ഇതൊന്നും ഇല്ല. റൂം ടൂർ കാണാം. നമ്മൾ 4 റൂം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു റൂം. കയറി വരുന്ന സ്ഥലത്ത് തന്നെ ഒരു മിറർ. ഇത് വാഷ്റൂമാണെന്ന് തോന്നുന്നു. നല്ല സ്പേഷ്യസ് വാഷ്റൂമാണ്. വാഷ്റൂം ഇത് ആക്ച്വലി ഓപ്പൺ വാഷ്റൂമാണ്. അപ്പുറത്ത് നിന്ന് കുളിസിയും കാണുന്നവർക്ക് കാണാം വാഷ്റൂം. അയ്യോ, ഇതെന്താ ലൈറ്റ് പോയി. ഇതാണ് റൂം. ഇത് മൊത്തം ഗ്ലാസ്. ഇവിടെ നിന്നും നമുക്ക് ഉള്ളിൻ്റെ അവിടേക്കുള്ള നല്ലൊരു വ്യൂ ഉണ്ട്. ഈ സൈഡും അങ്ങനെ തന്നെ. ഇവിടെ ഒരു ചെറിയ ബാൽക്കണി സെറ്റപ്പ് ഉണ്ട്. ഇത് തുറക്കണത് നോക്കട്ടെ. ഇതിങ്ങനെ തുറന്ന് ഇവിടെ ഒരു ചെറിയ ബാൽക്കണി സെറ്റപ്പ് ഉണ്ട്. ഇവിടെ പൂള്.
കാവരും കാവരും.
റുത്തു സ്വിമ്മി സ്വിമ്മി റുത്തു സ്വിം സ്വിം. കൈയിട്ടടിക്ക് റുത്തു, കൈയിട്ടടിക്ക്. ഇങ്ങനെ ഇങ്ങനെ അടിക്ക്. ഉള്ളിലുള്ള അർമാദനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ എല്ലാവരും ടയേർഡായി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നല്ല മഴയൊക്കെ വരുന്നുണ്ട്, മഴ പെയ്യുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഈ ചായ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങോട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങിയ വഴിയിൽ ഞങ്ങൾ വിചാരിച്ചു പൂമല വരെ വന്നിട്ട് ഡാം കണ്ടില്ലെങ്കിൽ അത് മോശമാണല്ലോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഡാമിൻ്റെ അവിടേക്ക് വന്നേക്കാണ്, പൂമല ഡാം.
എല്ലാ കുട്ടിപ്പട്ടാളങ്ങളും ഉണ്ട്. അങ്ങനെ ഡാമൊക്കെ ചുറ്റി കണ്ട് ചായ കുടിക്കാനാണ് നമ്മൾ ഇറങ്ങിയെങ്കിലും അത് ഇതുവരെ നടന്നില്ലല്ലോ. അപ്പം അടുത്തുള്ള ഒരു ചായക്കട തപ്പിപ്പിടിച്ച്, അതായത് ടൗണിലേക്ക് പോകാൻ കുറച്ച് ദൂരമുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു അവിടെ അടുത്തുള്ള ഒരു ചായക്കടയിൽ തന്നെ കയറി ചായയോ കാപ്പിയോ എന്തെങ്കിലുമൊക്കെ കഴിച്ചും കുടിച്ചൊക്കെ ഇറങ്ങാമെന്ന്.
പഴംപൊരിയുടെ പറയില്ലേ എടി. ഐശ്വര്യ കേട്ടോ.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നൈറ്റിൽ ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ട് വേറൊരു സെറ്റപ്പ് തന്നെയാണ്. അപ്പം അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ഇന്നലെ നിന്ന റിസോർട്ടിനെക്കാട്ടും കുറച്ചും കൂടി ആംബിയൻസ് ഒക്കെ ഒന്നും കൂടി നല്ലതാണ്. അപ്പോൾ എന്താ ഈ പൂമല, അതായത് തൃശ്ശൂർ നിൽക്കുന്ന ആൾക്കാർക്ക് അടുത്ത് വല്ല സ്റ്റേക്കേഷനോ എന്താ ഫാമിലി ഗെറ്റ് ടുഗദർ ഒക്കെ വേണമെങ്കിൽ ഈ റിസോർട്ട് എന്തായാലും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ലീഫ് ഡെയിൽ റിസോർട്ടാണ്.
ഞാൻ വന്നപ്പോ നിർത്തിയില്ലേ നിങ്ങള്? എന്നെ അപമാനിച്ചില്ലേ?
നിങ്ങൾ ഇനി ഇവിടെ ഒന്ന് കളിച്ചാൽ മതി കേട്ടോ.
Let me ask you question.
വരാൻ പറ്റായിരുന്നു.
ഞാൻ വന്നല്ലേ, ഞാൻ വന്ന് ഡാൻസ് കളിച്ചല്ലേ? അപ്പൊ നിങ്ങൾ നിർത്തിയോ?
ഇല്ല.
അപ്പൊ നിങ്ങൾക്ക് വലുത് ഫുഡ്. ദേ the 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 ദിവൻ ദിവൻ വന്ന് ഫുഡ് പറയുമ്പോ നിങ്ങളൊക്കെ.
പ്രമോദങ്ങൾ വീഡിയോയിലുണ്ടായിട്ടാ.
അങ്ങനെ 2 ദിവസത്തെ സ്റ്റേ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പാക്കപ്പ് ചെയ്തു. എല്ലാവരും വീട്ടിൽ പോവാണ്. ലാസ്റ്റ് വലിയ എന്താ വീഡിയോ എടുക്കാനുള്ള സംഭവങ്ങളൊന്നുമില്ല. 2 ദിവസം ഇവിടെ നിന്നു, പൂളിൽ ചാടി, കുട്ടികൾ ഫുൾ പൂളിലായിരുന്നു. പിന്നെ ഫുഡ് അടിക്കുന്നു, പൂളിലിറങ്ങണു, പിന്നെ അങ്ങനെയൊക്കെ. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. എന്നാലും നല്ല രസമായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ വ്ളോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe.